തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കോൺഗ്രസ് നേതാവിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് ജീവനൊടുക്കിയ വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പ് 24-ന്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. DCC general secretary Jose Franklin വായ്പ നൽകാമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് കുറിപ്പിലുണ്ട്. കത്ത് പുറത്തു വന്നതിന് പിന്നാലെ ജോസ് ഫ്രാങ്ക്ലിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. 24 എക്സ്ക്ലൂസീവ്. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ അത്രയും സമയം പ്രതിയെ പിടികൂടാതെ ഒളിവിൽ പോകാൻ പ്രതിക്ക് പോലീസ് ഒത്താശ ചെയ്തെന്ന ആക്ഷേപവും പരക്കെ ഉയരുന്നുണ്ട്.
മരണശേഷം മകൻ കാണാൻ നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് വൈകാരികമാണ്. മോനെ, എനിക്കിനി ജീവിക്കേണ്ട എന്നാണ് ആത്മഹത്യാക്കുറിപ്പ് തുടങ്ങുന്നത്. ജോസ് ഫ്രാങ്ക്ലിൻ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് കുറിപ്പിലെ രണ്ടാം വരി. മുട്ടക്കാട് ജംഗ്ഷനിൽ ബേക്കറി നടത്തിയിരുന്ന വീട്ടമ്മയ്ക്ക് കടബാധ്യതകളുണ്ടായിരുന്നു. കടം തീർക്കാൻ വായ്പ ശരിയാക്കുന്നതിന് വേണ്ടി നെയ്യാറ്റിൻകര തൊഴുക്കലുള്ള ജോസ് ഫ്രാങ്ക്ലിന്റെ ഓഫീസിലെത്തിയപ്പോൾ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. പിന്നീട് വായ്പയുടെ ആവശ്യത്തിന് പോകുമ്പോൾ മകനെയും കൂടെ കൂട്ടിയത് പേടികൊണ്ടാണെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഒരു കൗൺസിലർ എന്ന നിലയിൽ ആവശ്യങ്ങൾക്ക് പോയാൽ ഇങ്ങനെയാണ്. ഭർത്താവില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. വായ്പയുടെ ആവശ്യം എന്താ എന്ന് ചോദിച്ചാൽ എപ്പോൾ വരും, ഇറങ്ങി വാ എന്നൊക്കെ പറയും. ജോസ് ഫ്രാങ്ക്ലിൻ കാരണം ജീവിക്കാൻ വയ്യെന്നും ജീവിതം അവസാനിപ്പിക്കുന്നുവെന്നും പറഞ്ഞാണ് ആത്മഹത്യാക്കുറിപ്പ് അവസാനിക്കുന്നത്. ഒന്നരയാഴ്ചയോളം വിഷയത്തിൽ ഇടപെടാതിരുന്ന കോൺഗ്രസ് നേതൃത്വം ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ വിഷയത്തിൽ ഇടപെടാൻ നിർബന്ധിതരായി. ജോസ് ഫ്രാങ്ക്ലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയതായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അറിയിച്ചു. ജോസ് ഫ്രാങ്ക്ലിന് ഇന്നലെ തിരുവനന്തപുരം ജില്ലാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ജോസ് ഫ്രാങ്ക്ലിനെ അറസ്റ്റ് ചെയ്യാതെ മുൻകൂർ ജാമ്യം നേടാൻ അവസരമൊരുക്കിയെന്ന ആക്ഷേപവും ശക്തമാണ്. ഷഫീദ് റാവുത്തർ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.